Hi, good morning. ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ SIR ഫോമിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ഞാനിത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് വന്നതല്ല കേട്ടോ, അത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, 100% സാക്ഷരതയുള്ള കേരളത്തിലെ ജനങ്ങൾ വരെ ഇത് തെറ്റിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക്, അതായത് നോർത്ത് ഇന്ത്യൻസും വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളും ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി തെറ്റും. എന്നിട്ട് അവരെ പിടിച്ചിട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുമാക്കും. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനുള്ള, ജനങ്ങളെ പുറത്താക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാണ് തന്നത്? എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ പേരുടെ ഡ്യൂപ്ലിക്കേറ്റ്സ് കയറ്റി അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാം. ഇതിലിപ്പോൾ എഴുതിയിട്ടുണ്ട് താഴെ റൈറ്റ് സൈഡിൽ, അതായത് 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുടെ അന്ന് പേരുള്ള ആ ബന്ധുവിൻ്റെ പേര് അല്ലെങ്കിൽ രക്ഷകർത്താവിൻ്റെ പേര്, എന്നിട്ട് അവരുടെ ബന്ധുവിൻ്റെ പേര്, ബന്ധം, കാര്യങ്ങളതെല്ലാം. ഒബ്വിയസ്ലി ഞാൻ 100% ഉറപ്പിൽ പറയും, ഒരു ഇതിനെപ്പറ്റി ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവിടെ നേരെ എന്ത് ചെയ്യും, പേരിൻ്റെ അവിടെ നമ്മുടെ പേര് എഴുതി വെക്കും. എന്നിട്ട് ഈ PC number, അതായത് നമ്മുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ വോട്ടേഴ്സ് ID-യുടെ നമ്പർ അത് എഴുതി വയ്ക്കും. പിന്നെ ബന്ധുവിൻ്റെ പേര് 2002-ലുള്ള ആളുടെ പേര് എഴുതി വയ്ക്കും. എന്നിട്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം എഴുതി വയ്ക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിൽ പേരെന്നുള്ളിടത്ത് അന്നത്തെ പേര് ആരെയാണോ ഉള്ളത്, അതായത് നിങ്ങളുടെ രക്ഷകർത്താവിൽ ആരെയാണോ പേരെന്നുള്ളത് ആളുടെ പേര്, then ആളുടെ ബന്ധുവിൻ്റെ പേര്, അങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് ബന്ധം. ഇത് എന്താ പറയുക, 100% സാക്ഷരതയുള്ള കേരളത്തിലുള്ളവർ തെറ്റിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാൻ who gives you that right? എനിക്കതറിയണം, വേറെ ഒന്നുമല്ല. എനിക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഈ BLOമാരെ വിളിക്കുമ്പോൾ അവർക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അവരും പറഞ്ഞിട്ട് കാര്യമില്ല, അവരും നമ്മളെപ്പോലെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സാധനമാണ്. അവർക്കും കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് I think പരിമിതമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭീഷണിപ്പെടുത്തുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോസ് കാര്യങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. എന്തിനാണ് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കൊടുത്താൽ അവർക്ക് ഇതിന് നമ്മൾ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് അവർക്ക് പറയാൻ പറ്റണം. അതല്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയതാണ്, അതല്ലാതെ ഇപ്പോഴും എന്താ പറയുക, ബ്രിട്ടീഷ് ഭരണമാണ്, സവർക്കറാണ് ഇരിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, രാജഭരണമാണ്, നിങ്ങളെ അടിമകളാണ് എന്ന് പറഞ്ഞിരിക്കേണ്ട സിസ്റ്റം കഴിഞ്ഞു. ആൻഡ് ഞങ്ങളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. You all guys are civil servants. നമ്മുടെ സെർവൻസ് ആണ് നിങ്ങൾ, മനസ്സിലായോ? നമുക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ അതിന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നൊരർത്ഥം എന്ന് മുതലാണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരെ മിസ്റ്റേക്സ് കാര്യങ്ങൾ തിരുത്താനുള്ള അവസരം കൊടുക്കാം, അത് വേണം, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, തിരുത്താം. അത് കാരണം എപ്പോഴും ഒരു പേര് തന്നെ എല്ലാ ഇതിലുള്ളത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇത് ശരിയായില്ലെങ്കിൽ മരിച്ചതായിട്ട് കണക്കാക്കപ്പെടും, അല്ലെങ്കിൽ മാത്രമല്ല ഫിൽ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മരിച്ചതായിട്ടോ അതല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയതായിട്ടോ കണക്കാക്കപ്പെടും. Who the hell are you to decide that? ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ ചോദിക്കാം, who the hell are you to decide that? ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുതൽ, അതല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വന്നപ്പോൾ മുതൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്കുള്ള അവകാശം, ബേസിക് റൈറ്റാണ് വോട്ടവകാശം. അത് ഇല്ലാതാക്കാൻ നിങ്ങളാരാ?
അപ്പോൾ നിങ്ങൾക്ക് എന്തവകാശം ഈ രാജ്യത്തുണ്ടോ അതൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതില്ലാതാക്കാൻ നിങ്ങൾ ആരുമല്ല. ആധാർ കൊണ്ടുവന്നു. ഒബ്വിയസ്ലി ആധാർ നല്ലൊരു കാര്യമാണ്. കാരണം എനിക്ക് ഒത്തിരി സൈറ്റ്സ് അതിനെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് പുതുക്കൽ കൊണ്ടുവന്നു. കാരണം ആധാർ നല്ലതാണെന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, അത് ഇപ്പോൾ എന്തെങ്കിലും ടെററിസ്റ്റ് ആക്ടിവിറ്റിയോ അതല്ലെങ്കിൽ ഒരാൾ മിസ്സായിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കളക്ട് ചെയ്യാനൊക്കെ വളരെ നല്ല കാര്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഒത്തിരി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പിന്നെ 2000 കള്ളനോട്ട് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് 2000 രൂപയുടെ നോട്ട് നിരോധിച്ചു, 1000 രൂപയുടെ നോട്ട് നിരോധിച്ചു. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്താ പറയുക, പിന്നെ കാർഷിക ഭേദഗതി നിയമം കൊണ്ടുവന്നു. അതിൻ്റെ പേരിൽ കുറേ പൊല്ലാപ്പ് നടന്നു. അടുത്തത് NRC കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് SIR കൊണ്ടുവന്നു. ഈ SIR എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം സത്യത്തിൽ NRCയിലേക്കുള്ള ഒരു വഴി തന്നെയല്ലേ? കാരണം ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ് വോട്ടവകാശം. ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാം. ഇതില്ല എന്നുണ്ടെങ്കിൽ, വോട്ടവകാശമില്ല എന്നുണ്ടെങ്കിൽ that means they are not Indians. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി അവരെ നീക്കം ചെയ്യാൻ വളരെ എളുപ്പമാണ് രാജ്യത്തുനിന്ന്, അല്ലേ? എനിക്കൊരു കാര്യം കേട്ടോ, മരിക്കേണ്ടി വന്നാലും സ്വന്തം മണ്ണിൽ കിടന്ന് മരിക്കണം എന്നാണ് ഓരോ ഇന്ത്യക്കാരൻ്റെ ആവശ്യം. പട്ടാളക്കാർ അതിർത്തിയിൽ നിൽക്കുന്നതുകൊണ്ടിട്ടാണ് ഇവിടെയുള്ള എല്ലാവരും സ്വൈര്യമായിട്ട് കിടന്നുറങ്ങുന്നത്. അവരവിടെ നിൽക്കുന്നത് സ്വന്തം കുടുംബത്തിനല്ല, സ്വന്തം രാജ്യത്ത് മുഴുവൻ സംരക്ഷിക്കാനാണ്. അപ്പോൾ ആ ഒരു വിചാരം ഉണ്ടായാൽ കൊള്ളാം. അതിൽ ഒരു ടീം ഉറങ്ങിയാൽ മതി അവിടെ കൂടി നുഴഞ്ഞു കയറാനായിട്ട്. അവർ ഉറക്കം കളഞ്ഞ് കാത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ സുരക്ഷയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് തന്നെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ജനങ്ങൾ ഒന്ന് ഇറങ്ങി തിരിച്ചാൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ. ക്ഷമ പരീക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും, വെറുതെ എന്തിനാ? അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എനിക്കൊന്ന് പറഞ്ഞു തരണേ കേട്ടോ.